അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി.
യാതിരിക്കുന്നു.
ബഹുമാനികളെ,
ബഹുമാനികളെ,
മൗലിദാഘോഷം എന്ന ഹെഡിങ്ങോടുകൂടി നടത്തപ്പെടുന്ന മഹത്തായ ഈ സെമിനാറിൽ
മൗലിദാഘോഷം സെമിനാറിൽ
മൗലിദാഘോഷം വിമർശകരുടെ കൃതികളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് എനിക്ക് പേപ്പർ സബ്മിറ്റ് ചെയ്യാനുള്ളത്.
മൗലിദാഘോഷം വിമർശകരുടെ കൃതികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ചെയ്യാനുള്ളത്.
റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് ആകമാനം അനുഗ്രഹമാണെന്നും അതുകൊണ്ട് തന്നെ അവിടുന്ന് ജനിച്ച ആ ദിവസവും ആ മാസവും വളരെ പുണ്യമുള്ളതാണെന്നും കഴിഞ്ഞകാല അഇമ്മത്ത് മുഴുവനും അവരെ മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് ആകമാനം അനുഗ്രഹമാണെന്നും അതുകൊണ്ട് തന്നെ അവിടുന്ന് ജനിച്ച ആ ദിവസവും ആ മാസവും വളരെ പുണ്യമുള്ളതാണെന്നും കഴിഞ്ഞകാല മുഴുവനും അവരെ മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ലോകത്ത് ഏതെല്ലാം രാജ്യങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് താമസിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ ആഘോഷം നടന്നു വരുന്നുമുണ്ട്.
ലോകത്തെ രാജ്യങ്ങളിൽ മുസ്ലിം താമസിക്കുന്നുണ്ടോ അവിടെ നടന്നു വരുന്നുമുണ്ട്.
എന്നിട്ടും നമ്മുടെ നാട്ടിൽ ചില നാലും മൂന്നും ഏഴ് പേര് കൂടുന്ന ഒരു ചെറിയ വിഭാഗം ആളുകൾ ഇത് തെറ്റാണെന്നും ഇത് വളരെ മോശമാണെന്നും പറഞ്ഞ് ഈ മുസ്ലിം ഉമ്മത്തിനെ കുഫിരിയത്തിലേക്കും ഷിർക്കിലേക്കും ആനയിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം വരികയാണ്.
എന്നിട്ടും നമ്മുടെ നാട്ടിൽ ചില പേര് കൂടുന്ന ഒരു ചെറിയ വിഭാഗം ആളുകൾ ഇത് തെറ്റാണെന്നും മോശമാണെന്നും പറഞ്ഞ് കാണുമ്പോൾ വല്ലാത്ത സങ്കടം വരികയാണ്.
അതുകൊണ്ട് തന്നെ ഇവർ ഈ ഇവരുടെ സമുദായത്തിനെ പഠിപ്പിച്ചത് എന്താണ്?
അതുകൊണ്ട് തന്നെ ഈ ഇവരുടെ സമുദായത്തിനെ പഠിപ്പിച്ചത് എന്താണ്?
ഇവരുടെ കഴിഞ്ഞകാല നേതാക്കന്മാർ, ഈ രാജ്യത്തുള്ള മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടുന്ന വഹാബികൾ അവരുടെ അണികൾക്ക് എന്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്നതൊരു വിശകലനം സ്വാഭാവികമായും സാന്ദർഭികമായും ഇവിടെ അത്യാവശ്യമായി വന്നതുകൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും പ്രസിദ്ധീകരണങ്ങളിൽ വന്ന ലേഖനങ്ങൾ ഞാൻ വായിക്കുകയാണ്.
ഇവരുടെ കഴിഞ്ഞകാല നേതാക്കന്മാർ, ഈ രാജ്യത്തുള്ള മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടുന്ന വഹാബികൾ അവരുടെ അണികൾക്ക് എന്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്നതൊരു വിശകലനം സ്വാഭാവികമായും സാന്ദർഭികമായും അത്യാവശ്യമായി വന്നതുകൊണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ഞാൻ വായിക്കുകയാണ്.
അൽ മുർഷിദ് മാസിക, അത് അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മാസികയാണ്, ആദ്യകാലത്തുണ്ടായിരുന്ന മാസികയാണ്.
മാസിക അത് അവരുടെ പ്രധാനപ്പെട്ട ഒരു മാസികയാണ്, മാസികയാണ്.
അതിൽ ലേഖനം എഴുതിയിരിക്കുന്നത് ഇ കെ മൗലവിയാണ്.
ലേഖനം എഴുതിയിരിക്കുന്നത് ഇ കെ മൗലവിയാണ്.
അവരുടെ വഹാബി പ്രസ്ഥാനത്തിന്റെ ആശയ സ്രോതസ് എന്ന് അവർ വിശേഷിപ്പിക്കാറുള്ള ഇ കെ മൗലവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂൺ ലക്കം അഞ്ചിൽ ഇറങ്ങിയ ഈ അൽ മുർഷിദ് മാസികയിൽ അവർ എഴുതി വെക്കുന്നത്, മുസ്ലിം ലോകത്തെ ആകമാനം ആനന്ദ സാഗരത്തിൽ ആറാടിക്കുന്ന റബീഉൽ അവ്വൽ മാസം ഇതാ ആഗതമായിരിക്കുന്നു.
അവരുടെ വഹാബി പ്രസ്ഥാനത്തിന്റെ സ്രോതസ് എന്ന് അവർ വിശേഷിപ്പിക്കാറുള്ള ഇ കെ മൗലവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂൺ ഇറങ്ങിയ അൽ മുർഷിദ് മാസിക അവർ എഴുതി വെക്കുന്നത് മുസ്ലിം ലോകത്തെ ആകമാനം ആറാടിക്കുന്ന ആഗതമായിരിക്കുന്നു.
റബീഉൽ അവ്വൽ മാസത്തിന്റെ ആഗമനം ലോകത്തിന് അനുഗ്രഹമായി അവതീർണമായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെയാണ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്.
ആഗമനം ലോകത്തിന് അനുഗ്രഹമായി അവതീർണമായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെയാണ്
മനുഷ്യലോകത്തെ ആകമാനം ഉദ്ധരിക്കുവാൻ പര്യാപ്തമായ ഒരു ദീനും കൊണ്ടാണ് ആ പുണ്യാത്മാവ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്.
മനുഷ്യലോകത്തെ ആകമാനം ഉദ്ധരിക്കുവാൻ പര്യാപ്തമായ ദീനും കൊണ്ടാണ് ആ പുണ്യാത്മാവ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്.
അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായ ഈ മാസം വളരെ പുണ്യമുള്ള മാസമാണെന്നും അത് മുസ്ലിം ലോകം മുഴുവനും അത് ആനന്ദ സാഗരത്തിൽ ആറാടുന്ന മാസമാണെന്നുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബിദഈ പ്രസ്ഥാനത്തിന് ഊടും പാവും നൽകിയ ആളുകൾ അവർക്ക് അവർ കഴിഞ്ഞ കാലത്ത് എഴുതി വെച്ചിട്ടുള്ളത്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായ ഈ മാസം വളരെ പുണ്യമുള്ള മാസമാണെന്നും അത് മുസ്ലിം ലോകം മുഴുവനും ആറാടുന്ന മാസമാണെന്നുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന് പാവം നൽകിയ ആളുകൾ കഴിഞ്ഞ കാലത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
മറ്റൊന്ന് നോക്കൂ, റബീഉൽ അവ്വലിന് സ്വാഗതം ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് വഹാബികളുടെ പഴയകാല മാസികയായ അൽ മുർഷിദ് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴിൽ ഇറങ്ങിയ അൽ മുർഷിദിലെ അബൂ അഹമ്മദ് അർ റഷീദ് എന്നാളുടെ ലേഖനം.
മറ്റൊന്ന് നോക്കൂ, ആഹ്വാനം ചെയ്തുകൊണ്ട് വഹാബികളുടെ പഴയകാല മാസികയായ അൽ മുർഷിദ് ആയിരത്തി അമ്പത്തി ഏഴിൽ ഇറങ്ങിയ അൽ മുർഷിദിലെ അബൂ അഹ്മദ് അർ റഷീദ് എന്നവരുടെ
റബീഉൽ അവ്വലിന് സ്വാഗതം ചെയ്യാൻ സന്നദ്ധരാവുക. ആ ലേഖനത്തിന്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യാൻ സന്നദ്ധരാവുക.
അങ്ങനെയാണ്
അൽ മുർഷിദ് മാസികയാണ് ഈ പറയുന്നത്. ഇത് സമസ്ത ഇറക്കുന്നതല്ലല്ലോ. അൽ മുർഷിദ് മാസിക വഹാബികളുടെ ആദ്യകാല പ്രസിദ്ധീകരണമാണ്. അത് ലേഖനം എഴുതിയ ആളാരാ?
ആളാരാ?
അദ്ദേഹമാണ് അഹമ്മദ് അബൂ അഹമ്മദ് അർ റഷീദ് എന്നവരുടെ ലേഖനമാണ്.
അദ്ദേഹമാണ് അഹമ്മദ് ലേഖനമാണ്.
റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യുന്നതിന് സന്നദ്ധരാവുക.
സന്നദ്ധരാവുക.
പവിത്ര റബീഉൽ അവ്വൽ മാസം ഇതാ നമ്മോട് അഭിമുഖീകരിക്കാൻ പോകുന്നു.
പോകുന്നു.
റബീഉൽ അവ്വൽ മാസം പിറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ മുസ്ലിംകൾ ആനന്ദ തുന്തിലരായി ഭവിക്കുന്നു.
കേൾക്കുമ്പോൾ ഭവിക്കുന്നു.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് ലോകൈക മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായത് എന്നതാണ് അതിന് കാരണം. ആ മാസം കൊണ്ടാടുവാൻ മുസ്ലിംകൾ ഉത്സുകരായി തന്നെ ഇരിക്കുന്നു.
കാരണം കൊണ്ടാടുവാൻ
ഇസ്ലാം മത പ്രബോധകരായ ആ മഹാപുരുഷന്റെ ജനനം കൊണ്ട് ലോകത്തിന് പൊതുവേ ഉണ്ടായിട്ടുള്ള നന്മകളെപ്പറ്റി ചിന്തിക്കുന്ന ഒരാളിന് സന്ദർഭം വരുമ്പോഴൊക്കെ, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം പിറക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ സ്മരിക്കാതെ നിവർത്തിയാവില്ല.
നന്മകളെ പറ്റി ഒരാളിന് സന്ദർഭം വരുമ്പോഴൊക്കെ അദ്ദേഹത്തെ
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണോ എങ്കിൽ അവർക്ക് ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോ ആ മുത്തുനബിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് വഹാബി പ്രസ്ഥാനം ആദ്യകാലത്ത് പഠിപ്പിച്ചിരുന്നത്.
ഒരാളാണോ
അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാസത്തിന് വലിയ സ്ഥാനങ്ങൾ അവർ നൽകുകയും ആ മാസത്തിനെ കുറിച്ച് വിളംബരം നടത്തിയിട്ട് അവർ ഉമ്മത്തിന് അവർ പാഠം പഠിപ്പിക്കുകയും ഉത്ബോധനം നൽകുകയും റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ അവർ സ്വാഗതമരുളിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഇനി നിങ്ങൾ നോക്കൂ, മൗലിദ് സദസ്സ്, അത് മൗലിദ് സദസ്സ് പുണ്യ സദസ്സാണെന്നും അതിൽ സംബന്ധിക്കാൻ തൗഫീഖ് ലഭിച്ചവർ മഹാഭാഗ്യവാന്മാരാണെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇറങ്ങിയ അൽ മുർഷിദ് മാസികയുടെ ഇരുപത്തി മൂന്നാമത്തെ പേജിൽ കാണാം. മൗലിദ് സദസ്സ് എന്ന് പറഞ്ഞാൽ അത് വളരെ പുണ്യമുള്ളതാണ്. അതിലൊരാൾക്ക് ആ മൗലിദ് സദസ്സിൽ സംബന്ധിക്കാൻ ഒരാൾക്ക് അവസരം ലഭിച്ചാൽ അത് വല്ലാത്ത ഭാഗ്യമുള്ള, അള്ളാഹുവിൽ നിന്ന് തൗഫീഖ് ലഭിച്ചവർക്ക് മാത്രമേ അതിന് അവസരം ലഭിക്കൂ എന്നാണ് ആ ലേഖനം. എന്താണ് ലേഖനത്തിലുള്ളത്? ഞാൻ വായിക്കുന്നു. മൗലിദിന്റെ മജ്ലിസ്, ഈ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സദസ്സ് ഒരു പുണ്യ സദസ്സ് തന്നെയാണ്. അതിൽ സംബന്ധിക്കുവാൻ തൗഫീഖ് ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ മജ്ലിസുൽ മൗലിദ് മൗലിദ് സദസ്സിൽ ദീനിയായ സ്വഹീഹായ ദീൻ അറിയുന്ന ആലിമുകളെ ധാരാ ആലിമുകൾ ധാരാളം കൂടിയിരിക്കണം. അവരുടെ ഉപദേശങ്ങൾ മുറയ്ക്ക് നടക്കണം. മുസ്ലിംകളിൽ ദീനിയായ ചൈതന്യം അനുകരിപ്പിക്കണം. അപ്പൊ നബിദിനം വരുമ്പോ, മൗലിദാഘോഷം വരുമ്പോ ആളുകളെ കൂട്ടി വെറും ഒരു മൗലിദ് നടത്തിയാൽ പോരാ. വിവരമുള്ള ആലിമ്യങ്ങളെ അതിലേക്ക് ക്ഷണിച്ചിട്ട് പരിശുദ്ധ ദീനിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്തുണ്ടാവുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിന് പഠിപ്പിക്കണമെന്നുമാണ് ആ മാസികയിൽ, ആ പ്രസിദ്ധീകരണത്തിൽ അവർ എഴുതി വെച്ചത്.
നോക്കൂ നിങ്ങൾ, ഇനി വഹാബികളുടെ മറ്റൊരു പ്രസിദ്ധീകരണമായ അൽ ഇർഷാദ്, ഞാൻ ഇതുവരെ വായിച്ചതൊക്കെ അൽ മുർഷിദ് എന്ന മാസികയിൽ നിന്നാണ്.
നോക്കൂ നിങ്ങൾ, വഹാബികളുടെ കാരണമായ അൽ ഇർഷാദ് ഇതുവരെ വായിച്ചതൊക്കെ അൽ മുർഷിദ് എന്ന മാസികയിൽ
രണ്ടാമത്തൊന്ന് അൽ ഇർഷാദ്. ഇത് രണ്ടും വഫാത്തായി പോയിട്ടുണ്ട്, കഴിഞ്ഞ കാലങ്ങളിലുള്ള സാധനങ്ങളാണ്.
ഇത് വഫാത്തായി പോയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുള്ള സാധനങ്ങളാണ്.
ഇവ ഇനി വഹാബികളുടെ പ്രസി മറ്റൊരു പ്രസിദ്ധീകരണമായ അൽ ഇർഷാദ് മാസിക എന്ത് പറയുന്നു എന്ന് നോക്കാം.
വഹാബികളുടെ പ്രസിദ്ധീകരണമായ പറയുന്നു
താരീഖുൽ മൗലിദ് വഹുക്മുഹു എന്ന തലക്കെട്ടിൽ പറയുന്നത് മൗലിദ് ആഘോഷം കേരളത്തിലെ മുസ്ലിയാക്കന്മാർ മാത്രം ചെയ്യുന്ന ഒരു ഏർപ്പാടല്ല, ലോകത്ത് മുഴുവനും നടന്നു വരുന്ന കാര്യമാണ് എന്നാണ് ആ ലേഖനത്തിലുള്ളത്.
പറയുന്നത് ആഘോഷം കേരളത്തിലെ മാത്രം ചെയ്യുന്ന ഏർപ്പാടല്ല, ലോകത്ത് മുഴുവനും നടന്നു വരുന്ന കാര്യമാണ് ലേഖനത്തിലുള്ളത്.
ഇവിടെ ഈ ന്യൂനാ ന്യൂനപക്ഷം വരുന്ന ഈ വിഭാഗം ഈ ഭൂരിപക്ഷമാകുന്ന മുസ്ലിം ഉമ്മത്തിനെ ഈ ആശയമായി പരമായി വിഭാഗീയതകൾ സൃഷ്ടിച്ചുകൊണ്ട് ബഹുഭൂരിഭാഗത്തിനെ ശിർക്കും കുഫ്റും ആരോപിച്ച് നരകത്തിലേക്ക് തള്ളാൻ ശ്രമിക്കുന്ന ഇവർ, അവർ പറയുന്നതും അവരുടെ ആദ്യകാല നേതാക്കന്മാരും എഴുതി വെച്ചത് അൽ ഇർഷാദ് എന്ന മാസികയിൽ ഹെഡിങ് തന്നെ താരീഖുൽ മൗലിദ് വഹുക്മുഹു എന്നാണ്.
ഇവിടെ ഈ വിഭാഗം ഉമ്മത്തിനെ പരമായി വിഭാഗീയതകൾ സൃഷ്ടിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിനെ ശ്രമിക്കുന്ന ഇവർ നേതാക്കന്മാരും എഴുതി വെച്ചത്
അതിൽ അവർ പറയുന്നത് റബീഉൽ അവ്വൽ മാസം ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മൗലിദ് കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ.
അതിലവർ പറയുന്നത് മുതൽ സമ്പ്രദായം നടന്നു വരുന്ന ഒന്നാണല്ലോ.
എങ്ങനെ?
എങ്ങനെ?
മശ്രിഖ് മുതൽ മഗ്രിബ് വരെ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ.
മുതൽ മഗ്‌രിബ്
ഏത് കാലഘട്ടത്തിലാണ് ഇത് എഴുതുന്നത്?
അറ്റം വരെ ഏത്
ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്.
ആയിരത്തി മൂന്നിലാണ്.
അന്ന് ഇത് എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നത് ലോകത്തിന്റെ മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ.
അന്ന് അദ്ദേഹം പറയുന്നത് ഒന്നാണല്ലോ.
മുസ്ലിമീങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധിക്കുകയില്ല.
വരുന്ന ഒരു രാജ്യത്ത് സാധിക്കുകയില്ല.
മക്കത്തുണ്ടോ എന്നാ ചോദ്യം, മദീനത്തുണ്ടോ എന്നാ ചോദ്യം, സൗദി അറേബ്യയിലുണ്ടോ എന്നാ ചോദ്യം.
മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നാ ചോദ്യം, സൗദി അറേബ്യയിലുണ്ടോ എന്നാ ചോദ്യം.
ചോദ്യം വഹാബി നേതാവിനോട് ചോദിക്കണം, നമ്മളോടല്ല ചോദിക്കേണ്ടത്.
നേതാവിനോട് ചോദിക്കണം, നമ്മളോടല്ല ചോദിക്കുന്നത്.
അൽ ഇർഷാദ് മാസികയിൽ ലേഖനം എഴുതിയവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കണം, അല്ല ഖബറിലാണെങ്കിൽ അങ്ങോട്ട് പോയി ചോദിക്കണം.
അവിടെ പോയി ചോദിക്കണം, കബറിലാണെങ്കിൽ അങ്ങോട്ട് പോയി ചോദിക്കണം.
എന്താ ചോദിക്കേണ്ടത്?
എന്താ ചോദിക്കേണ്ടത്?
ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ഒരു രാജ്യത്തും മൗലിദാഘോഷം നടക്കാത്തത് ഇല്ല എന്ന് പറയാൻ മാത്രം അവർ ലേഖനം എഴുതി വെച്ചപ്പോ എന്തേ പിടികൂടിയില്ല?
നാനാഭാഗങ്ങളിലും ഒരു രാജ്യത്തും നടക്കാത്തതില്ല എന്ന് പറയാൻ മാത്രം
അന്നില്ലാത്തൊരു വാദം എന്തേ ഇപ്പൊ തലപൊങ്ങി വന്നത്?
അന്നില്ലാത്തൊരു വാദം പൊങ്ങി വന്നത് കഴിഞ്ഞില്ല.
ഇരിക്കട്ടെ, കഴിഞ്ഞില്ല. ഈ ആചാരമില്ലെന്ന് പറയുവാൻ സാധിക്കുകയില്ല.
പറയുവാൻ സാധിക്കുകയില്ല.
എന്നാൽ ഇങ്ങനെ ചെയ്തു വരുന്നത് നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതരായിട്ടുള്ളത് ഈ മാസത്തിലാകയാൽ അതിൻ്റെ ഓർമ്മക്കായും ആ പുണ്യാത്മാവിനോട് നമുക്കുള്ള അതിരറ്റ സ്നേഹത്തെ വെളിവാക്കുവാൻ വേണ്ടിയുമാണെന്ന് എല്ലാവർക്കും അറിയാം.
എന്നാൽ ചെയ്തു വരുന്നത് വസല്ലമ ഉള്ളത് ആകയാൽ ഓർമ്മക്കായും ആ പുണ്യാത്മാവിനോട് നമുക്കുള്ള വേണ്ടിയുമാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ.
എല്ലാവർക്കും അറിയാമല്ലോ ലേഖനം. അതെ, ഇതറിയാത്തൊരു വിഭാഗമുണ്ട്. അതാരാന്നറിയോ? ഈ അൽ ഇർഷാദിനെ പൂജിച്ചു നടന്നിരുന്ന ആളുകൾ.
ആരാന്നറിയോ?
അവരോടാ ചോദിക്കേണ്ടത്.
അവരോടാ ചോദിക്കേണ്ടത്.
അപ്പൊ ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന ആളുകളാണ് ഈ ദിവസത്തിൽ ആഘോഷിക്കുന്നത് എന്നാണ്.
അപ്പൊ ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു, തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന ആളുകളാണ് ആഘോഷിക്കുന്നത് എന്നാൽ ആ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
ആ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം അള്ളാഹുവിന്റെ റസൂലിനോട് മഹബത്ത് വെക്കാതെ ഒരാൾക്കും ഈമാൻ കിട്ടില്ലല്ലോ.
കാരണം അള്ളാഹുവിനോട് മഹബത്ത് വെക്കാതെ ഒരാൾക്കും കിട്ടില്ലല്ലോ.
ലാ യുഅ്മിനു അഹദുക്കും അകൂന അഹബ്ബ ഇലൈ, ഏറ്റവും പ്രിയപ്പെട്ടവൻ muthnabi ആവണം, എന്നാലേ ഈമാൻ സമ്പൂർണ്ണമാവൂ എന്നല്ലേ അവിടുത്തെ തിരുനാവ് കൊണ്ട് പറഞ്ഞത്.
നബിയാവണം കൊണ്ട് പറഞ്ഞത്.
ആ സ്നേഹമുള്ളവർക്കല്ലേ ഈ മാസം വരുമ്പോൾ ആഘോഷിക്കാൻ കഴിയുന്നത്. എന്നാൽ അത് പാടില്ലെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ ലേഖനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് നിങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങൾ നിങ്ങൾ എഴുതി വെച്ചത് ഞങ്ങൾ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു നിങ്ങൾക്ക് ആ റസൂലിനോട് സ്നേഹമില്ലെന്നും അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടവരാണ് നിങ്ങളെന്നും നിങ്ങളുടെ നേതാവ് എഴുതി വെച്ചത് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വായിക്കേണ്ടി വന്നതിൽ സങ്കടമാണെന്ന് അറിയിച്ച് അടുത്ത മാസികയിലെ ലേഖനം ഞാൻ വായിക്കട്ടെ.
പാടില്ലെന്ന് പറയുമ്പോൾ മനസ്സിലാകുന്നത് വായിക്കുമ്പോ മനസ്സിലാകുന്നു സ്നേഹമില്ലെന്നും നിങ്ങളൊന്നും വായിക്കേണ്ടി വന്നത് സങ്കടമാണെന്ന് ഞാൻ വായിക്കുന്നു.
മുജാഹിദുകളുടെ പ്രസിദ്ധീകരണമായ അൽ മുർഷിദിൽ നിന്നും അൽ ഇർഷാദിൽ നിന്നും ഞാൻ ഇവിടെ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
ഒരുപാട് വായിച്ചിട്ടുണ്ട്.
ഞാൻ പലതും വായിച്ചു. തുടക്കം തന്നെ അൽ മുർഷിദാണ്. എന്നാൽ ഈ അൽ മുർഷിദ് മാസികയെ സംബന്ധിച്ച് അവരുടെ നേതാക്കന്മാർ ആദ്യകാലത്ത് പറഞ്ഞതും എഴുതി വെച്ചതും ഈ അടുത്ത സമയത്തായി വിചിന്തനം അവരുടെ മാസികയാണ് വിചിന്തനം.
മാസികയെ സംബന്ധിച്ച് ആദ്യകാലത്ത് ഈ അടുത്ത സമയത്തായി വിചിന്തനം
ആ വിചിന്തനം മാസികയിൽ രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ ഏപ്രിൽ മാസത്തിലിറങ്ങിയ വിചിന്തനം മാസികയിൽ ഞാൻ നേരത്തെ ഉദ്ധരിച്ച, ഞാൻ നേരത്തെ തെളിവായി വായിച്ച അൽ മുർഷിദിനെ സംബന്ധിച്ച് അവർ പറയുന്നത് എന്താണ്?
വിചിന്തനം മാസികയിൽ രണ്ടായിരത്തി അഞ്ചിലിറങ്ങിയ മാസത്തിലിറങ്ങിയ വിചിന്തനം മാസികയിൽ ഞാൻ തെളിവായി വായിച്ച എന്താണ്?
ഇവിടെയാണ് അൽ മുർഷിദിന്റെ വിദഗ്ധത നാം മനസ്സിലാക്കേണ്ടത്.
ഇവിടെയാണ് അൽ മുർഷിദിന്റെ നാം മനസ്സിലാക്കേണ്ടത്.
അൽ മുർഷിദ് ആ മാസികയുടെ ആ പ്രസിദ്ധീകരണത്തിന്റെ മഹിമ പറയാണ്.
ആ മാസികയുടെ ആ മഹിമ പറയാണ്.
ഇവിടെയാണ് അൽ മുർഷിദിന്റെ വിദഗ്ധത നാം മനസ്സിലാക്കേണ്ടത്.
ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
ജനങ്ങളെ ഖുർആനും സുന്നത്തും അനുസരിച്ച് തൗഹീദിന്റെ ശരിയായ പാന്താവിലേക്ക് നയിക്കുവാനും സംസ്കാര സമ്പന്നരാക്കുവാനും വേണ്ടി പക്വമതികളും പണ്ഡിതകേസരികളുമായ ഒരു കൂട്ടം ഉലമാക്കളുടെ ശ്രമഫലമായി ഉണ്ടായതാണ് അൽ മുർഷിദ്.
ജനങ്ങളെ സുന്നത്തുമനുസരിച്ച് ശരിയായ പാന്താവിലേക്ക് നയിക്കുവാനും ാക്കുവാനും വേണ്ടി പക്വമതികളും പണ്ഡിതകേസരികളുമായ കൂട്ടം ഉലമാക്കളുടെ ഇത് വഹാബിക്ക്
ജീവിച്ചിരിക്കുന്ന വഹാബിക്ക് ജീവനുണ്ടെങ്കിൽ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ? അൽ മുർഷിദിനെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് കഴിയോ? എന്താ പറഞ്ഞത്?
നിങ്ങൾക്ക് കഴിയോ? എന്താ പറഞ്ഞത്?
പറയുന്നത് കേട്ടാ തോന്നും ഖുർആൻ കഴിഞ്ഞാൽ അല്ല, ഖുർആനിനേക്കാളും ഒരു സ്റ്റെപ്പ് മുന്നായി വഹാബികൾ പൂവിട്ട് പൂജിക്കേണ്ട ഗ്രന്ഥമാണ് അൽ മുർഷിദ് എന്ന് പറഞ്ഞത് സമസ്തക്കാരനല്ല, പറഞ്ഞതാരാ?
കഴിഞ്ഞാൽ മുന്നായി വഹാബികൾ ഗ്രന്ഥമാണ് പറഞ്ഞതാരാ?
ആദ്യകാല നേതാക്കന്മാരാണ്.
നേതാക്കന്മാരാണ്.
തീർന്നില്ല, വീണ്ടും അവർ പറഞ്ഞു ഓരോ വിഷയത്തിലും ഖുർആനും സുന്നത്തും സ്വലഫുകളും എന്ത് പറയുന്നു എന്നുള്ളത് ശരിക്കും വിശകലനം എങ്ങനെ എങ്ങനെ ശ്രദ്ധിക്കണം.
അവർ പറഞ്ഞു ഓരോ വിഷയത്തിലും സുന്നത്തും സലഫുകളും എന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം.
ഓരോ വിഷയത്തിലും ഖുർആനും സുന്നത്തും സലഫുകളും എന്ത് പറയുന്നു എന്നുള്ളത് ശരിക്കും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു നീണ്ട ചർച്ച തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്.
ഓരോ വിഷയത്തിലും ഖുർആനും സുന്നത്തും സലഫുകളും എന്നുള്ളത് വിശകലനം ചെയ്തുകൊണ്ടുള്ള തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
തെളിവുകളും അത് അവതരിപ്പിക്കുന്ന രചനാ പാടവവും ഒന്ന് വേറെ തന്നെയാണ്.
തെളിവുകളും അത് അവതരിപ്പിക്കുന്ന പാഠവും തന്നെയാണ്.
മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ?
പറഞ്ഞാൽ എന്താ?
അതിനേക്കാൾ അപ്പുറമാണ് മുർഷിദ് എന്നാ പറഞ്ഞത്.
അപ്പുറമാണ് മുർഷിദ് എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ മുർഷിദിൽ
ഞാൻ ചോദിക്കട്ടെ, ഈ മുർഷിദിൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എഴുതിയ ലേഖനം, ആ എഴുതിയ ലേഖകനെ സംബന്ധിച്ചും അതിനുവേണ്ടി സന്നദ്ധരാവണമെന്ന് പറഞ്ഞ ഇ കെ മൗലവിയെ സംബന്ധിച്ചും അവരൊക്കെ മുശ്രിക്കുകളാണോ വഹാബി?
ആഹ്വാനം ചെയ്ത ലേഖനം, ലേഖകനെ സംബന്ധിച്ചും എന്ന് പറഞ്ഞ ഇ കെ മൗലവിയെ സംബന്ധിച്ചും വഹാബി മനസ്സിലായത് കഴിഞ്ഞില്ല
അദ്ദേഹമൊക്കെ നരകത്തിലാണോ വഹാബി? ശ്രദ്ധിക്കണം. കഴിഞ്ഞില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവിടെ ഇവർ സമൂഹത്തിനെ പറ്റിക്കുകയാണ്.
സമൂഹത്തെ അവർക്ക് കിട്ടുന്ന വിവരം അവരുടെ മാത്രം ഇസ്ലാമികം,
അവർക്ക് കിട്ടുന്ന വിവരം അവരുടെ ബുദ്ധിക്ക് യോജിക്കുന്നത് മാത്രമാണ് ഇസ്ലാമികം, അല്ലാത്തതൊക്കെ അനിസ്ലാമികമായി തള്ളുകയാണ്.
തള്ളുകയാണ്.
കഴിഞ്ഞില്ല, നമുക്ക് വീണ്ടും അവരുടെ പ്രസിദ്ധീകരണത്തിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്.
പോകേണ്ടതുണ്ട്.
ഇനി നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പിന്നെ മുജാഹിദുകളുടെ പ്രസിദ്ധീകരണമായ അൽ മുർഷിദ് വായിച്ചു, അൽ ഇർഷാദ് വായിച്ചു.
ആഘോഷവുമായി ബന്ധപ്പെട്ട്
ഇനി അവരുടെ മറ്റൊരു പ്രസിദ്ധീകരണമായ അൽ മനാർ, നമ്മൾ അതിനെ തൊടാതെ പോണ്ട. അൽ മനാറിൽ വി മുഹമ്മദ് മൗലവി എന്ന ആളുടെ ഒരു ലേഖനം. ആ ലേഖനത്തിന്റെ ഹെഡിങ് എന്താ?
ഒരു ലേഖനം.
ഒരു ഉത്ബോധനം എന്ന ലേഖനം വായിക്കാം. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബറിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്.
ലേഖനം വായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബറിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
എന്താണ് ആ ലേഖനത്തിൽ പറയുന്നത്?
എന്താണ് ആ ലേഖനത്തിൽ പറയുന്നത്?
ഈ പുണ്യദിനം സ്മരിക്കുക വഴി പ്രസ്തുത ദിനത്തിൽ ഭൂജാതനായ ആ ലോകൈക മഹാലോ മഹാൻ ലോകത്തിന് എന്തൊരു സന്ദേശമാണോ നൽകിയത്, അതിനെ പ്രചരിപ്പിക്കുക എന്നതിനേക്കാൾ കാമ്യമായി മറ്റെന്താണ് അന്ന് മുസ്ലിംകൾക്ക് ഉണ്ടായിരിക്കുക?
പുണ്യദിനം ദിനത്തിൽ ായ മഹാ ലോകത്തിന് സന്ദേശമാണോ നൽകിയത്, അതിനെ പ്രചരിപ്പിക്കുക എന്നതിനേക്കാൾ കാമ്യമായി എന്താണ് അന്ന് ഉണ്ടായിരിക്കുക?
അള്ളാഹുവിന്റെ റസൂൽ ജനിച്ച ദിവസത്തിൽ അള്ളാഹിന്റെ റസൂലിനെ കുറിച്ചും അവിടുന്ന് പഠിപ്പിച്ച ദീനിനെ കുറിച്ചും ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, അതല്ലേ ഏറ്റവും പുണ്യമുള്ളത്.
പഠിപ്പിച്ചു കൊടുക്കുക, അതല്ലേ ഏറ്റവും പുണ്യമുള്ളത്.
ആരാ ചോദിക്കുന്നത്?
ആരാ ചോദിക്കുന്നത്?
അൽമനാറിലാണ് ചോദ്യം.
അൽമനാറിലാണ്.
അടുത്തത്, ഇനി നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ വഹാബികളെ മുജാഹിദിനെ കുറിച്ചേ പറഞ്ഞുള്ളൂ എന്ന് കരുതി ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇതിൽ പിന്നെ ഭാഗഭാക്കല്ല എന്നല്ല, ജമാഅത്ത് ഇസ്ലാമിയെ പിടിക്കേണ്ടതുണ്ട്.
അടുത്തത് ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ വഹാബികളെ മുജാഹിദിനെ കുറിച്ചേ പറഞ്ഞുള്ളൂ. ജമാഅത്ത് ഇസ്ലാമിയെ പിടിക്കേണ്ടതുണ്ട്.
ഇനി നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കാം.
ആഘോഷവുമായി ബന്ധപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ എന്ത് പറയുന്നു എന്ന് നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ ഇറങ്ങിയ പ്രബോധനത്തിൽ എന്താ ലേഖനം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ ഇറങ്ങിയ ലേഖനം ആഘോഷം നിഷിദ്ധമോ?
നബിദിനാഘോഷം നിഷിദ്ധമോ? ഞങ്ങളോടല്ല, ഞങ്ങളോടല്ല ഈ ചോദ്യം, സമസ്തക്കാരോടല്ല, സുന്നികളോടല്ല ചോദ്യം, വഹാബികളെ നിങ്ങളോടാ ചോദിക്കുന്നത്.
ഞങ്ങളോടല്ല, ഞങ്ങളോടല്ല ഈ ചോദ്യം, സമസ്തക്കാരോടല്ല, സുന്നികളോടല്ല ചോദ്യം, വഹാബികളെ നിങ്ങളോടാ ചോദിക്കുന്നത്.
നബിദിനാഘോഷം നിഷിദ്ധമോ?
ആഘോഷം നിഷിദ്ധമോ?
അയാൾ ചോദിക്കാൻ, ഞാൻ വായിക്കാം.
അയാൾ ചോദിക്കാൻ, ഞാൻ വായിക്കാം.
നിഷിദ്ധമെന്ന വാദത്തിന് ഒരു തെളിവും കാണുന്നില്ല.
നിഷിദ്ധമെന്ന വാദത്തിന് ഒരു തെളിവും കാണുന്നില്ല.
അത് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ തന്നെ വേണ്ടത്.
അങ്ങനെ തന്നെ വേണ്ടത്.
നിഷിദ്ധം, മൗലിദാഘോഷം നിഷിദ്ധമാണ് എന്നതിന് ഒരു തെളിവും കാണുന്നില്ല.
നിഷിദ്ധം, മൗലികാഘോഷം നിഷിദ്ധമാണ് ഒരു തെളിവും കാണുന്നില്ല.
ആരാ? കാന്തപുരം ഉസ്താദല്ല പറഞ്ഞത്. നിഷിദ്ധമാണെന്നതിന് ഒരു തെളിവും കാണുന്നില്ല.
ഒരു തെളിവും കാണുന്നില്ല.
പിന്നെ എങ്ങനെ ഈ വാദം ഈ വഹാബികളിൽ, ഈ ബിദഈകളിൽ, മുജ ജമാഅത്തുകളിൽ വന്നത്?
ഈ വാദം വഹാബികളിൽ
അയാൾ തന്നെ പറയട്ടെ.
വന്നത് അയാൾ തന്നെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ വടക്കേ നിന്ന് വന്ന അഖിലേ ഹദീസ് പത്രത്തിൽ നിഷിദ്ധമെന്ന് ഏതോ ഒരാൾ എഴുതി കണ്ടു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു അഖിലേ ഹദീസ് പത്രത്തിൽ നബിദിനാഘോഷം നിഷിദ്ധമെന്ന് ഏതോ ഒരാൾ എഴുതി കണ്ടു. ശുദ്ധ അഖിലേ ഹദീസ് കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഉമറാബാദിലെ ചില വിദ്യാർത്ഥികളുടെ കൈക്കാണ് ഇവിടെ ആ വാദം രംഗപ്രവേശനം ചെയ്തത്.
അഖിലേ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഉമറാബാദിലെ ചില വിദ്യാർത്ഥികളുടെ കൈക്കാണ് ഇവിടെ ആ വാദം ചെയ്തത്.
അപ്പൊ വിവരം കെട്ട ഒരു വിഭാഗമായ അഖിലേ ഹദീസുകാർ, അവർക്ക് ഉമറാബാദിലുള്ള സ്ഥാപനമുണ്ട്, അവിടുന്ന് കിട്ടിയ ആ ഒരു ആരോ എഴുതിയ ലേഖനം അത് കേരളത്തിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചതാണ്.
അപ്പൊ വിവരം സ്ഥാപനമുണ്ട്, അവിടെ ഒരു ആരോ എഴുതിയ ലേഖനം അത് പ്രചരിപ്പിച്ചതാണ്.
അല്ലാതെ ഖുർആനോ ഹദീസോ ഇജ്മാഓ ഖിയാസോ കഴിഞ്ഞ കാലം ഒരു ഇമാമും അതിനെതിർത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ നബിദിനാഘോഷം നിഷിദ്ധമാണെന്ന വാദം തെറ്റാണ് എന്നാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് പാഠം പഠിപ്പിച്ചത്.
പാഠം പഠിപ്പിച്ചത്
പൂർവികരായ മുജാഹിദ് മൗലവിമാർ ഇനി മൗലിദാഘോഷം നടത്തിയ സംഭവം ഏയ് കഴിഞ്ഞ കാലത്ത് നടത്തണമെന്ന് മാത്രം പറയല്ല, അവർ നടത്തിയിട്ട് കാണിച്ചു കൊടുത്തു, മക്കളെ ഞങ്ങൾക്കൊക്കെ താടിയും തലയും നേരക്കാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ ആറ് കാമ്പിനെ കാലിലെ കട്ടിൽ കയറി പോണ്ടവരാണ്, പിൽക്കാലത്ത് വരേണ്ടത് നാലും മൂന്നും ഏഴാൾക്കാരായി നിങ്ങളാണ്, എന്നാൽ തന്നെയും നിങ്ങൾ നബിദിനാഘോഷം നിർത്തരുത് കേട്ടോ എന്നറിയാൻ വേണ്ടി അവർ എഴുതി വെക്കുകയും ചെയ്തു.
സംഭവം. ഏയ് പറയല്ല, മക്കളെ പോണ്ടവരാണ്, നിങ്ങളാണ്. എന്നാൽ തന്നെ കേട്ടോ എന്നറിയാൻ വേണ്ടി
അവിടെയുള്ള ആളുകളൊക്കെ വിളിച്ച്, വഹാബികളൊക്കെ വിളിച്ചിട്ട് ഒരു ഒന്നൊന്നര മൗലിദാഘോഷം സൂപ്പറായിട്ട് നടത്തി.
ഒന്നൊന്നര മൗലിദാഘോഷം
എന്നിട്ട് ആ നടത്തിയ വിവരം അവർ ഈ അന്ന് പങ്കെടുക്കാൻ കഴിയാത്ത, അന്ന് ഓൺലൈൻ സംവിധാനമൊന്നുമില്ലല്ലോ, നമ്മൾ ഇതുപോലുള്ള വാട്സപ്പും മറ്റു സംവിധാനങ്ങളില്ലല്ലോ.
ില്ലല്ലോ,
അപ്പൊ പിന്നെ ആ നടത്തിയ സംഭവം, ആ മൗലിദാഘോഷം എങ്ങനെയായിരുന്നു എന്നത് വായിച്ചിട്ട് സായുജ്യമടയാൻ വേണ്ടി വഹാബികൾക്ക് അവർ എഴുതി വെച്ചു. എന്താ എഴുതി വെച്ചത്? ഈ സന്ദർഭത്തിൽ രണ്ട് കൊല്ലക്കാലമായി മുസ്ലിം ഐക്യ സംഘത്തിന്റെ, മുസ്ലിം ഐക്യ അവർ നാ ചേർത്തി അനൈക്യെന്ന് പറയേണ്ടതാണ്.
മുസ്ലിം
നമ്മളിപ്പോൾ ലേഖനം വായിക്കണം, അപ്പൊ ഉള്ളതേ വായിക്കാവൂ. ഈ സന്ദർഭത്തിൽ രണ്ട് കൊല്ലക്കാലമായി മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരാറുള്ള മൗലിദാഘോഷം ഇപ്രാവശ്യവും റബീഉൽ അവൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിച്ചുകൂട്ടി എന്നുള്ള വിവരം ഞങ്ങൾ വായനക്കാരെ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. എറിയാട് എറിയാട് ലോവർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാ പരിപാടി. മദ്രസയിലൊന്നുമല്ല, മദ്രസ ചെറുതല്ലേ, അവിടെ സൗകര്യം കുറവല്ലേ, അതുകൊണ്ട് ലോവർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാ. എറിയാട് ലോവർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കൊണ്ടാടപ്പെട്ട ഈ സുദിനത്തിൽ കൂടിയ വിദ്യാർത്ഥി സമ്മേളനത്തിലും മഹായോഗത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, ബാല്യം, മതപ്രചാരണം, സൽസ്വഭാവ വൈശിഷ്ട്യം എന്നിങ്ങനെ നബി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മിക്ക ഭാഗങ്ങളെയും കുറിച്ച് മലയാളത്തിൽ ഓരോ മാന്യന്മാർ പ്രസംഗിച്ചു. അർത്ഥമറിയാതെ കുറെ അറബി വാക്കുകൾ വായിച്ചാലേ മൗലിദ് ശരിയാവുകയുള്ളൂ എന്ന് ശഠിക്കുന്നവർക്ക് നീരസം തോന്നാതിരിക്കത്തക്കവണ്ണം അറബിയിൽ മൗലിദ് ഓതുവാനും കുറെ സമയം വിനിയോഗിക്കാതിരുന്നില്ല. ആ എന്താണ് ഈ പറഞ്ഞത്? നന്നായി മൗലിദ് ഓതി. മുത്തുനബിന്റെ ജന്മദിനം ശരിക്കും അങ്ങനെ ആഘോഷിച്ചു. ആ ആഘോഷത്തിൽ സ്കൂളിൽ വരുന്ന കുട്ടികളൊക്കെ നന്നായി പ്രസംഗിച്ചു, പാട്ടുപാടി പ്രസംഗിച്ചു. എന്തായിരുന്നു വിഷയം? മുത്തുനബിയുടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ബാല്യകാലത്തുള്ള അതന്നെയല്ലേ ചങ്ങാതി നമ്മളും പാടുന്നത്. മൗലീദുഹു ബി മക്കത്തൽ ആമീന വഫാതുഹു ബി ത്വയ്ബത്തൽ മദീന. നമ്മുടെ മക്കൾ അതന്നെ അതന്നെ പാടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ജനിച്ചത് മക്കത്താണ്, വഫാത്തായത് മദീനത്താണ്. ബാല്യകാലത്തൊരു കുട്ടിക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന നിർബന്ധമുള്ള വിഷയമല്ലേ അത്? അതന്നെ പഠിപ്പിച്ചു കൊടുത്തുള്ള. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന ആരാ പറഞ്ഞത്? മുജാഹിദുകളുടെ മാസികയായ അൽ ഇർഷാദിലാണ് പറയുന്നത്. അങ്ങനെ ആ നാട്ടിലുണ്ടായിരുന്ന പരിപാടി വളരെ ഭംഗിയായി നടത്തി. അപ്പൊ ചില കാരണവന്മാര് അവര് പറഞ്ഞു, അല്ല നമ്മൾ കാരണവന്മാരുടെ പണ്ടൊക്കെ നമ്മളിങ്ങനെ അറബിയിൽ മാത്രമേ ഓതല്, ഇതിങ്ങനെ മലയാളത്തിൽ മാത്രമാകുമ്പോഴേ അതൊരു ഒരു രസക്കുറവ്, നമുക്ക് കുറച്ച് അറബിയിൽ ഓതിയാലോ, എന്നാ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അവർ അറബിയിൽ മൗലിദ് ഓതി. മാത്രമല്ല സുഭിക്ഷമായ ഭക്ഷണവും കൊടുത്തു എന്നതിന്റെ ബാക്കി ഭാഗത്തുണ്ട്. അപ്പൊ മൗലിദ് ഉണ്ടാകണം, ചോറ് കൊടുക്കണം. ആര് പറഞ്ഞു? വഹാബികളുടെ പ്രസിദ്ധീകരണം പറഞ്ഞു. അടുത്തത്, നബിദിനാഘോഷം നടത്തുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇറക്കിയ അൽ മുർഷിദ് മാസികയുടെ ഇരുപത്തിരണ്ടാമത്തെ പേജ് വായിക്കാം.
ആഘോഷം നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മാസികയുടെ രണ്ടാമത്തെ പേജ് വായിക്കാം.
എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
എന്താണ് ഒരു നബിദിനം നടത്തിയാൽ കിട്ടുന്ന ഗുണം? നമ്മൾ പറയണ്ട, വഹാബികൾ അവർ പ്രസിദ്ധീകരണത്തെ വായിക്കട്ടെ.
നമ്മൾ പറയണ്ട, വഹാബികൾ വായിക്കട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇറങ്ങിയ അൽ മുർഷിദിന്റെ ഇരുപത്തിരണ്ടാമത്തെ പേജ് ഞാൻ വായിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇറങ്ങിയ ഇരുപത്തിരണ്ടാമത്തെ പേജ് ഞാൻ വായിക്കുന്നു.
പ്രജാവത്സലനായ ഭരണാധികാരി, ദീനദയാലുവായ പ്രഭു, ഉത്കൃഷ്ട പരിശീലകനായ ഉത്തമ ഗുരു, ദൈവ സന്ദേശവാഹി ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ.
ഭരണാധികാരി, പ്രഭു, ഗുരു,
അതിനാൽ ഏയ് ശ്രദ്ധിക്കണേ, അതിനാൽ ആ മാസത്തെ മുസ്ലിം ലോകം ആകമാനം കൊണ്ടാടുന്നു, ലോകം മുഴുവനും കൊണ്ടാടേണ്ടതുമാണ്.
അതിനാൽ ആ മാസത്തെ മുസ്ലിം കൊണ്ടാടുന്നു, ആണ്
നബിദിനം ആഘോഷിക്കേണ്ടതാണ്.
ാണ് ലോകം മുഴുവനും ആഘോഷിക്കേണ്ടതാണ്.
ആ ലോകം മുഴുവനും ആഘോഷിക്കേണ്ടതാണ്. ഈ കൊണ്ടാട്ടം പല നല്ല കാര്യങ്ങളും സാധിപ്പിക്കുന്നു. നബിദിനാഘോഷം നടത്തിയാൽ അവിടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ വഹാബി മാസിക പറയാണ്.
പറയാണ് ഒന്ന്, ഞാൻ പറയാണ് മനസ്സിലാവാൻ വേണ്ടി, തിരുമേനിയോടുള്ള സ്നേഹത്തെ മനുഷ്യഹൃദയങ്ങളിൽ ഊന്നി പിടിപ്പിക്കുന്നു.
ഒന്ന്, ഞാൻ നമ്പറിട്ട് എന്റെ വക നമ്പർ പറയാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. തിരുമേനിയോടുള്ള സ്നേഹത്തെ മനുഷ്യഹൃദയങ്ങളിൽ ഊന്നി പിടിപ്പിക്കുന്നു. വളരെ ശരിയാണ് ആ പറഞ്ഞത്.
വളരെ ശരിയാണ്.
നബിദിനം ആഘോഷിക്കുമ്പോൾ ആ കുട്ടികൾക്കും ആ നാട്ടുകാർക്കും മൊത്തവും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ അങ്ങോട്ടുള്ള സ്നേഹം കൂടുതൽ വരാനത് കാരണമാണ്.
നബിദിനം ആഘോഷിക്കുമ്പോൾ ആ ആ നാട്ടുകാർക്ക് മൊത്തവും അള്ളാഹുവിന്റെ റസൂലിനെ കൂടുതൽ പഠിക്കുമ്പോൾ സ്നേഹം കാരണമാണ്.
അടുത്തത്, അദ്ദേഹത്തിന്റെ സച്ചരിതങ്ങളെയും സൽസ്വഭാവങ്ങളെയും സ്മരിക്കുന്നതിന് വഴിവെക്കുന്നു.
അടുത്തത് അദ്ദേഹത്തിന്റെ സച്ചരിതങ്ങളെയും സ്വഭാവങ്ങളെയും സ്മരിക്കുന്നതിന് വഴിവെക്കുന്നു.
പിന്നെയോ അവ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് അവസരം നൽകുന്നു.
പിന്നെയോ അവ ജനങ്ങൾക്ക് എത്തിച്ചു അവസരം നൽകുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം പച്ചയായ രൂപത്തിൽ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ ഏറ്റവും നല്ല അവസരമാണ് നബിദിനാഘോഷം എന്നാണ് ആ പറഞ്ഞത്.
അള്ളാഹുവിന്റെ പച്ചയായ രൂപത്തിൽ ഈ ഉമ്മത്തിനെ എന്നാണ് പറഞ്ഞത്.
അവ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് അവസരം നൽകുന്നു.
അവ ജനങ്ങൾക്ക് അവസരം നൽകുന്നു.
ഇസ്ലാം ദീനിന്റെ പ്രചാരണത്തിന് അത് ഉപകരിക്കുന്നു.
ഇസ്ലാം അത് ഉപകരിക്കുന്നു.
മുസ്ലിംകളിൽ ഐക്യവും സംഘടനയും പരസ്പര സഹായവും വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്നു.
ഐക്യവും സംഘടനയും സഹായവും ഉതകുന്നു.
ഓ ജമാഅത്തുകാരാ, അല്ല മുജാഹിദുകാരാ, നബിദിനാഘോഷം എന്ന് ശിർക്കാണെന്ന് നീ പറഞ്ഞോ, അത് തെറ്റാണ് എന്ന് പറഞ്ഞോ, അന്നാണ് ഈ മുസ്ലിം ഉമ്മത്തിൽ വിഭാഗീയതകൾ വണ്ടി വന്നിട്ടുള്ളത്.
ഓ ജമാഅത്തുകാരാ, മുജാഹിദുകാരാ, നീ പറഞ്ഞോ, എന്ത് പറഞ്ഞോ, അന്നാണ് ഈ
അതേ സമയത്ത് അവർ പറഞ്ഞതുപോലെ, നിങ്ങളുടെ മുൻകാല നേതാക്കന്മാർ നിങ്ങളെ പഠിപ്പിച്ചതുപോലെ നബിദിനാഘോഷം നടത്തിയിരുന്നുവെങ്കിൽ ഇവിടെ ഈ സമുദായത്തിനിടയ്ക്ക് ഒരിക്കലും വിഭാഗീയത വരില്ല.
അതേ സമയത്ത് അവർ പറഞ്ഞതുപോലെ, പഠിപ്പിച്ചതുപോലെ ആഘോഷം ഇവിടെ ഈ സമുദായത്തിനിടയ്ക്ക് ഒരിക്കലും അവർ പറഞ്ഞു ഐക്യവും സംഘടനയും
അവർ പറഞ്ഞു, ഐക്യവും സംഘടനയും സുശക്തമായ നിലയ്ക്ക് ഉണ്ടാകുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇസ്ലാമിന്റെ പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയിൽ സ്ഥിതി ചെയ്യുന്നു.
ഉണ്ടാകുമായിരുന്നു. ഇസ്ലാമിന്റെ പാഠങ്ങൾ വസല്ലമിന്റെ ചര്യയിൽ സ്ഥിതി ചെയ്യുന്നു.
അപ്പൊ അതുകൊണ്ട് നബിദിനം ആഘോഷിക്കണം.
അപ്പൊ അതുകൊണ്ട് നബിദിനം ആഘോഷിക്കണം.
ഈ ആഘോഷിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചെല്ലാം പറയുകയും അങ്ങനെ ആ നബിദിനാഘോഷം നടത്തിയിട്ട് ഈ ആളുകളെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഈ ആഘോഷിച്ചാൽ നേട്ടങ്ങളെല്ലാം പറയുകയും അങ്ങനെ ആഘോഷം ആളുകളെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അൽ മുർഷിദ് മാസികയാണ് ഞാൻ കൂടുതലും ഇവിടെ പറഞ്ഞത്.
മാസികയാണ് ഇവിടെ പറഞ്ഞത്.
ആ അൽ മുർഷിദ് മാസികയെ സംബന്ധിച്ച് അവർ വളരെ സത്യസന്ധമായി അവരുടെ ഭാഷയിൽ അവർ എഴുതി വെച്ചു, ഖുർആനും സുന്നത്തും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സ്ഥാനമുള്ളത് മുർഷിദാണ് എന്ന് തോന്നിപ്പിക്കുമാർ വളരെ ഭംഗിയായി എഴുതി വെച്ചപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ ലേഖനത്തിൽ എഴുതിയ ഈ പറയപ്പെട്ട പണ്ഡിതന്മാരും നിങ്ങളുടെ ഉലമാക്കളും നിങ്ങളുടെ കഴിഞ്ഞകാല നേതാക്കന്മാരും ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചത് തെറ്റായിരുന്നോ?
ആ വളരെ എഴുതി വെച്ചു. കഴിഞ്ഞാൽ പിന്നെ വളരെ ഭംഗിയായി എഴുതി വെച്ചപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ ലേഖനത്തിൽ എഴുതിയ ഈ നിങ്ങളുടെ ഉലമാക്കളും നേതാക്കന്മാരുമൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചത് തെറ്റായിരുന്നോ?
നിങ്ങളെ ഖബറിൽ നരകത്തിലേക്കാക്കാൻ, നിങ്ങളെ മുശ്രിക്കാക്കാൻ, നിങ്ങളെ കാഫിറാക്കാൻ വേണ്ടി ചെയ്തതായിരുന്നോ അത്?
നരകത്തിലേക്കാക്കാൻ, നിങ്ങളെ മുശ്രിക്കാക്കാൻ, നിങ്ങളെ കാഫിറാക്കാൻ
ഇനി വഹാബി പ്രസ്ഥാനത്തിലെ ആളുകളോട് നമുക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളുടെ തലമുതിർന്ന പണ്ഡിതന്മാർ എഴുതി വെച്ച ഈ ലേഖനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവർ കാണിച്ചു തന്ന പാതയിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകാൻ കാരണം എന്താണ്? അന്നാ പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്നും വന്നിരുന്നെങ്കിൽ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയ്ക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത നിലക്ക് നബിദിനമാഘോഷം ഒരു മഹല്ലത്തിൽ വളരെ ഭംഗിയായി നമുക്ക് നടത്താമായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ പുറകോട്ട് പോയി എന്ന് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് പറയാനുള്ള മറുപടി ആ നേതാക്കന്മാർക്ക് പിഴപ്പ് പറ്റി എന്നാണോ? അവരുടെ കഴിഞ്ഞ കാലം അതാണല്ലോ നിങ്ങൾക്ക് പറയാനുള്ളത്. അവരാരും അമ്പിയാക്കളല്ല, അവരൊക്കെ മനുഷ്യന്മാരാണ്, അവരാരും മഅസൂമികളല്ല, അതുകൊണ്ട് പിഴവ് പറ്റാവുന്നതാണ്. ഈ മുടന്തൻ ചായമാണ് പറയാനുള്ളതെങ്കിൽ ഇതെഴുതിയ നേതാക്കന്മാർക്ക് പിഴവ് പറ്റിയതാണ് എന്നാണോ നിങ്ങൾക്ക് പറയാനുള്ളത്? എങ്കിൽ ആ പിഴച്ച നേതാക്കന്മാർ തട്ടിക്കൂട്ടിയ കെട്ടിപ്പൊക്കിയ ഈ വിധ പ്രസ്ഥാനം മുഴുവനും പിഴച്ചതാണെന്ന് മനസ്സിലാക്കാൻ സാധാരണ അന്നം തിന്നുന്ന ബുദ്ധിമതിയല്ലോ. അതിനാൽ അടുത്ത റബീഉൽ അവ്വൽ മാസത്തിലെങ്കിലും ഈ തെറ്റായ വാദത്തിനെ മാറ്റി നിർത്തിയിട്ട് മഹല്ലത്തിൽ നടക്കുന്ന നബിദിനാഘോഷത്തിലേക്ക് രാജ്യത്തുള്ള മുഴുവൻ മുജാഹിദുകളും ജമാഅത്തുകളും വരണമെന്ന് ഉണർത്തിക്കൊണ്ട് തൽക്കാലം ഞാൻ ഈ പ്രബന്ധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.